അങ്ങനെ ഇത്രയും ദിവസം ലൈറ്റ് റെഡി പൊട്ടത്തി, ഇത്രയും ദിവസം നിന്ന റൂമിനോട് നമ്മൾ വിട പറയണ ടൈമില്ല. ടാറ്റ ബൈ ബൈ ഉമ്മ. ഞാനിവിടെ ഇതാക്കണ ഈ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കഴിച്ചോളി. സോ ഒക്കെ എടുത്തിനായിക്കില്ല അൽഫി? എടാ ഓക്കെ ഓക്കെ എടുത്തെടുത്തു.
别墅里面唱 K。
guys ഇപ്പം തന്നെ പ്ലെയിൻ മിസ്സായനെ. ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ ഒന്നും ടൈം കിട്ടില്ല, ഓടി ഓടി വന്നു.
水池里面银龙鱼，我送阿叔茶具，他研墨下。
ഇന്ന് വന്നപ്പോ എന്തെങ്കിലും മേടിച്ചാൽ മതി. വിശന്നിട്ട് വന്നതാണെന്ന്
别墅里面唱 K，水池里面银龙鱼。
guys അപ്പോൾ ഒന്നും പറയാനും ഒന്നും ചെയ്യാനും കഴിഞ്ഞില്ല. ഞങ്ങൾ വേഗം പ്ലെയിൻ കയറി ഇങ്ങോട്ട് പോകുന്നു. അൽഫിക്ക് അപ്പുറത്തെ സീറ്റിലാട്ടോ സീറ്റ് കിട്ടി. അവൾ ഏറ്റവും ബാക്കിലായിരുന്നു, പക്ഷെ അവനെ ജസ്റ്റ് എന്തൊക്കെ ചെയ്തിട്ട് തൊട്ടടുത്ത സീറ്റിലേക്കാക്കി. ആയി പറ. ഓ my God, ഞങ്ങളിന്ന് പ്ലെയിൻ മിസ്സായെന്ന് വിചാരിച്ചു ഗൈസ്. സീരിയസ്ലി ഓടി ഓടി ട്രെയിനും ബസ്സും നല്ല ബ്ലോക്ക് കൂടി. ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു സ്ഥലത്ത് പോയിരുന്നു, അവിടെ പണി കിട്ടിയതാണ്. അങ്ങനെ ഫൈനലി പ്ലെയിനിലെത്തി. ഇവിടുന്ന് ആകെ ഒന്നര മണിക്കൂറുള്ളൂ.
I am so hungry. എനിക്കൊന്നും ഈ ജന്തു മേടിച്ചു തന്നില്ല. ഞാൻ ഇന്നത്തെ ദിവസം മൊത്തം പട്ടിണിയാണ്. ഞാൻ ഒന്നും കഴിച്ചില്ല ഇന്നത്തെ ദിവസം. ഇന്ന് വെയിറ്റ് വെയിറ്റ് ഇന്ന് രാവിലെ എണീറ്റ് ഇപ്പോൾ സമയം പതിനൊന്ന് മണിയാവാൻ പോവാ. ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ആകെ ഒരു ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഹീസ് ഇവൻ എന്നെ പട്ടിണിക്ക് ഇടുക. ഇവൻ്റെ കൂടെയുള്ള ജീവിതം ഇങ്ങനെയാണ് ഗൈസ്. നിങ്ങൾ ഈ സത്യം അറിയണം.
ഗൈസ് ഇപ്പോൾ ഞാൻ പോകുന്നത് ഇതുവരെ ഞാൻ പോകാത്തൊരു സ്ഥലത്തേക്കാണ്. ഞാനും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. തായ്ലാൻഡും ബാങ്കോക്കും ഒരു വട്ടം ഒന്ന് രണ്ടിട്ട് വന്നത്. പക്ഷേ ഇപ്പം ഞാൻ പോകുന്നത് ഇവിടെ തിന്നണ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പോകുന്നത് ഞാനും ഫസ്റ്റ് ടൈമാണ്, ആൽഫിയും ഫസ്റ്റ് ടൈമാണ്. സോ കുറച്ച് അടിപൊളി സ്ഥലങ്ങളൊക്കെ ഇന്ന് അവിടെ പോയിട്ട് കാണാം. ഒന്നര മണിക്കൂർ നമ്മളടുത്ത്. So let's go guys. അങ്ങനെ ഞങ്ങൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടേക്ക് ഓഫ് ചെയ്തിട്ടുള്ളൂ. അയ്യോ എനിക്കിത് പേടിയാണ് ഗൈസ്. ഇവിടെ നന്നായിട്ട് തല കറങ്ങുന്നു ഗൈസ്. അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് നമ്മളെ കുട്ടി ഭയങ്കര കലിപ്പിലാണ്, ഫുഡൊന്നും കഴിക്കുന്നത്. രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ, തിരിയുന്നും കൂടിയില്ല. നോക്കാം.
水池里面银龙鱼，我。
Good morning. So ഒരു പ്രത്യേക നിമിഷത്തിൽ വ്ളോഗെല്ലാം നിർത്തി ഞങ്ങൾക്ക് ട്രാവൽ ചെയ്ത് എത്തേണ്ടി വന്ന്. കാരണം ഇന്നലെ ഫ്ലൈറ്റ്, ഇതിപ്പോൾ രണ്ടാം ദിവസം കേട്ടോ. ഇന്നലെ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റ് ആയിട്ടോ. എനിക്കൊന്നും വിശന്നിട്ട് വ്ളോഗ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. ക്യാമറ ഒക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഫുഡ് ഫുഡ് കഴിക്കാണ്ടാണ് അവിടുന്ന് ഞങ്ങൾ ഫുക്കറ്റിലേക്ക് വന്നത്.
നമ്മളിപ്പോൾ കറളി ഫുക്കറ്റിലാണ് ഗൈസ്. നിങ്ങൾ ഓൾറെഡി തമ്പനയിലോ ഹെഡിങ്ങിലോ കണ്ടിട്ടും. So we are in Phuket. ഞങ്ങൾ ഇന്നിപ്പോൾ ഈവനിങ് ആയി. സോ ഈവനിങ് ആയപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. യാ, ഞങ്ങൾ നിൽക്കുന്ന റൂം വളരെ ചെറുതാണെങ്കിലും നമ്മളുടെ പുറത്ത് ഭയങ്കര വലുതാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. Look at this, oh my god. കണ്ട, നമ്മളുടെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടം കേട്ടോ. എൻ്റെ മോനെ വിഷയം സാധനമാണ്, കണ്ടല്ലേ, അടിപൊളി. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പം ഭയങ്കര കോസി ആയി വരും കേട്ടോ. ഭയങ്കര മൂടല്ലേ, നല്ല മഴക്കുള്ളൊരു കോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അച്ചടാ, ഉറക്കത്തുനിന്ന് എണീറ്റ് എൻ്റെ കുട്ടി തക്കുടായിടല്ലോ.
ചളി പന്ത്രണ്ട് മണിയായി, പത്ത് മണിക്ക് നമ്മൾ എണീറ്റതാ.
അപ്പൊ ഓടാൻ റെഡിയല്ലേ മോളെ?
ഓടുന്ന എന്തിനാ, എന്തായാലും നനയും. പയ്യെ നടന്നാലും നനയും, ഓടിയാലും നനയും.
ശരി വാ, ഓടിക്കോ.
സാവധാനം നടന്നു പോവാം.
റെഡി, വൺ ടു ത്രീ. അയ്യേ, രാവിലെ തന്നെ എണീറ്റ് മഴത്ത് നടക്കുക പറഞ്ഞാൽ
കുളിക്കാറില്ലല്ലോ ചേട്ടൻ. ഏ പഠിച്ചോൻ അറിഞ്ഞ് കണ്ട് തന്നെയാന്ന് തോന്നുന്നു.
എനിക്ക് ഇഷ്ടല്ലേ ഗൈസ്.
ബാങ്കോക്കിൽ വെച്ച് നീ കുളിച്ചില്ലല്ലോ.
പിന്നെ ബാങ്കോക്കിലെ വെറുതെ തള്ളണ നോക്കിയാ എല്ലാ ദിവസവും കുളിക്കുന്ന ഒരു വിശിഷ്ട അതിഥിയാണ് ഗൈസ് ഞാൻ.
ബാംഗ്ലൂരോ
ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മള് ഇത് ബാറാണ്, ബാർ.
റെസ്റ്റോറന്റ് അല്ല.
ഓക്കെ, ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ ബൈക്സ്. ഗൈസ് അപ്പം പാസ്പോർട്ട് ഇവിടെ കൊടുക്കണം. ബേബി എന്തേലും ഇതായി കഴിഞ്ഞാൽ ഞാനും ഇവിടെ ആയിപ്പോട്ടോ. എന്റെ പാസ്പോർട്ട് ഇവിടാണ്.
ഇല്ല, ഒന്നും ആവില്ല. നമ്മള് ഇപ്പൊ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരം ബാത്തോ അയ്യായിരം ബാത്തോ ഇവരെത്രാണോ ചോദിക്കണേ അത് കൊടുത്താലേ നമുക്ക് പാസ്പോർട്ട് വിട്ടു കിട്ടുള്ളൂ.
രണ്ടായിരം പാത്താ പാസ്പോർട്ട് ഇട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇതാക്കണ ഈ ചുണക്കുട്ടനെയാണ് നമ്മൾ എടുക്കുന്നത്. എടാ, ഹെൽമെറ്റ് ഒക്കെ വെച്ചപ്പോ എന്റെ ബേബി ഗുണ്ടുവായല്ലോ, അല്ല അല്ല ക്യൂട്ടായല്ലോ, സോറി മറന്നുപോയി. ഓക്കെ
റൈഡർ ഗ്ലാസ് എവിടെ ഇന്ന്? അച്ചാടാ ടക്കട്.
കൊള്ളല്ലേ, ഞാൻ എല്ലാരും പണ്ടാ ക്യൂട്ടാണല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ ഫുക്കറ്റില് ബൈക്ക് ഓടിക്കുന്നത്. നമുക്ക് നോക്കല്ലേ എന്താണ് അവസ്ഥ നോക്കാം. ഫ്ലഡ് ഒക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പൊ നമ്മ പുറത്തേക്ക് പോയി നോക്കാം. ബേബിക്ക് പേടിയുണ്ടോ? എന്റെ ബൈക്കിൽ കയറാൻ പേടിയുണ്ടോ?
നല്ല പേടിയുണ്ട്.
ഏ, എന്തിനു പേടിക്കുന്നു, ഞാനല്ലേ?
പടച്ചോനെ ഞങ്ങളെ കാത്തോടി.
അയ്യോ എടാ, വലിയ റോഡാട്ടത് എന്റെ മോനെ. അയ്യോ, കുറച്ച് സ്പീഡ് കൂടുതലാണോന്നൊരു തോന്നല്.
അപ്പോ ഗൈസ് ഞാൻ കുറച്ച് പിടിച്ചിരിക്കട്ടെ, നല്ല മഴയുണ്ട്.
അതെ അതെ,
താത്താ സാറവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഞാനതേ റെയിൻകോട്ട് മേടിക്കാൻ കയറിയതാണ്.
ഇതാണ് ഗൈസ് ഇവിടുത്തെ റെയിൻ കോട്ട്. ഗൈസ് അപ്പൊ നമ്മളെ ബേബി ഇതാക്കണ റെയിൻ കോട്ട് ഇടാൻ. എടാ ഇത് പറന്നുപോയി നമുക്ക് പണിയാവോ? അയിലാ മത്തി മത്തി മത്തി.
അങ്ങനെ രണ്ട് മീൻകാരും കൂടി ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങാണ്. സ്വദീഖ്. ഓ ഓളെ ഈ കോട്ടിനുള്ളിൽ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് എന്റെ അമ്മ എന്ത് ക്യൂട്ടാ. ഇതെന്താ ഇത് ഇത്രയൊന്നും കേറ്റണ്ട, അതൊക്കെ മതി.
ജാദു.
ജാദുവോ? നിന്നെ കണ്ടിട്ട് എനിക്ക് ജാദുവിനെ പോലെയാണോ തോന്നുന്നത്?
അത് ഞാൻ
അപ്പൊ നമ്മൾ എങ്ങോട്ടാ ആദ്യം പോകണം? നമുക്ക് ആദ്യം ഇവിടുത്തെ ബീച്ച് പോയി കാണാം.
ആദ്യം തിന്നണം, ഫുഡ് കഴിക്കണം.
തിന്നണോ? ആ ഫുഡ് ബേബി ഉണർന്നിട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അയ്യോ ഇവിടുത്തെ പ്രശ്നം. ആ ഇത് ഇതൊന്ന് പിടിക്കോ? ഇത് ഇടക്കിടക്ക് സൗണ്ട് ഉണ്ടാക്കുക.
ഓക്കെ ഗൈസ്, എവിടെയെങ്കിലും എത്തുകയാണെങ്കിൽ കാണാം, എത്തിയില്ലെങ്കിൽ കാണൂല, ഈ വീഡിയോ പുറത്തിറങ്ങൂല. അപ്പോൾ okay guys, let's start our journey to nowhere. This is Patong beach guys. Fog നോക്ക്. Look at the beach.
This is so cold, cold, cold.
Oh my God. അയ്യോ നല്ല അടിപൊളി. ഓ നമ്മള് നിർത്തിയിട്ട സ്പോട്ട് നോക്ക്. ഓ ഇവിടത്തെ ഇ- ഇവിടെ ശരിക്കും ഇങ്ങനെയല്ല അല്ലേടാ, കുറച്ചും കൂടെ നല്ല വെള്ളം.
ആ ഇവിടെ ഈ വെള്ളം ഭയങ്കര ക്വാളിറ്റി കളറുള്ള വെള്ളം. പക്ഷെ മഴ പെയ്തിട്ട് ഭയങ്കര കലങ്ങി പോയാണ്.
പക്ഷെ ഇപ്പൊ മഴ പെയ്തിട്ട് കളറ് മാറി.
അല്ലെങ്കിൽ ഇതാ ഇത് നീല കളർ വെള്ള. അപ്പൊ നമ്മ കാണുമ്പോ ശരിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ ഐലൻഡ് ടൂർ പോയിട്ടും കാര്യമില്ല എൽഫി, വെള്ളം കലങ്ങി കിടക്കായിരിക്കും, മൊത്തം കലക്കാണ്.
അതെ അതെ, ആ ഏ, അത് മാത്രല്ല മഴയായിരിക്കും.
ഇത് നല്ല നീല കളർ വെള്ള. ആ മഴയായിരിക്കും. നമ്മൾ ആ ഒരു ഹൈറ്റിലേക്ക് പോകും. അപ്പൊ നമുക്ക് അവിടുത്തെ ആ ഒരു വ്യൂ കാണാം. ഓക്കെ,
പത്തോങ് ആയ പത്തോങ് മൊത്തം കറങ്ങി തിരിഞ്ഞ് ദേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊരു സെവൻ ഇലവൻ ഉണ്ടായി, അവിടെ പറ്റൂല.
നമ്മുടെ വീടുണ്ട്
ഏ ഇത് ഏതോ കാട്ടില് വന്നിട്ട് seven eleven.
ബേബി. നമ്മൾ Thailand ആയി കഴിഞ്ഞാൽ കുറച്ച് കാടൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. കാട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കൊടും കാടാട്ടോ അവിടെ. ഈ കാടിന് നടുവിൽ വന്നപ്പോൾ സെവൻ ഇലവൻ നോക്കിയാ, കാട് നോക്കിയാ. നമ്മൾ അങ്ങോട്ട് പോകാൻ പ്ലാൻ ഉണ്ട്, പക്ഷെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയുമോ എന്ന് അറിയാത്തോണ്ട് നമ്മൾ അവിടെ പോകുന്നില്ല. സോ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഗ്രാബ് ചെയ്യാം. ഇത് ചെറിയ എന്തെങ്കിലും ഡ്രിങ്ക്സ് എന്തെങ്കിലും എടുക്കാം. ഓക്കെ, കണ്ടോ ഇവിടെ കുറെ ഡ്രിങ്ക്സ് ഉണ്ട്. സോ എന്തെങ്കിലും ഡ്രിങ്ക്സ് എടുത്തിട്ട് നമുക്ക് വേറെ നല്ല സ്ഥലമാണ് ഫുഡ് കഴിക്കുക, അതായിരിക്കും ബെറ്റർ. ആ മഴത്ത് നല്ല ചൂട് burger. Oh
This is the moment of truth.
ഇതാണ് the famous Thai milk tea, right?
ഞാനിത് കുറേ കണ്ടിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. ഞാൻ ചായ കുടിക്കാത്തൊരു വ്യക്തി എന്ന നിലയിൽ
ശരിയാണല്ലോ. പിന്നെ നീ എന്തിനാണ് മിൽക്ക് ടീ ട്രൈ ചെയ്യുന്ന കുരുട്ടെ?
ഞാൻ അല്ല അല്ല അങ്ങനെയല്ല, പറയുന്നേക്ക് പറയുന്നേക്ക് നമ്മളൊരു മോളിൽ പോയപ്പോ അവര് Thai milk tea flavour chocolate നമുക്ക് തന്ന ഓർക്കുന്നുണ്ട്.
നാട് മാറി കഴിയുമ്പോ എല്ലാം അങ്ങട് ആ ആ ആ ആ അത് that's actually good.
ആ അന്ന് വേറെ അല്ല, അന്ന് വേറെ ഫുഡൊക്കെ വേറെ ചോക്ലേറ്റ്സ് കഴിച്ചപ്പോ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഞാൻ ഒന്ന് കുടിക്കോ, എനിക്ക് കൈ വേചൂടാന്ന്.
കോഫിയുടെ ചോക്ലേറ്റും ചോക്ലേറ്റ് ഫ്ലേവർ ഒന്നും കഴിച്ചപ്പോ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
യെസ് യെസ്, അത് ശരിയാ.
പക്ഷെ തായ് മിൽക്ക് ടീ ഫ്ലേവർ മാത്രം ഭയങ്കര taste. So let me try that. ഇവിടെ എവിടെ ഇത് ഓട്ടം എങ്ങനെയാവും?
ആ മഴ നിന്നിരുന്നില്ലേ?
ആ ഇവിടെ ഓട്ടം.
ഏണ്ട്
ചായ അല്ല സാലി, it's really good.
ചായ അല്ലേ?
അയ്യോ എന്തുകൊണ്ട് നമ്മളിത് നേരത്തെ കുടിച്ചില്ല? ഇത് നമ്മുടെ ചായയുടെ ടേസ്റ്റ് ഒന്നുമല്ലല്ലോ.
ഓ നല്ല ടേസ്റ്റില്ലേ,
എടാ തായ് മിൽക്ക് ടീ നമ്മൾ ട്രൈ ചെയ്തില്ല.
കൊള്ളാം. എന്റെ ബർഗർ ബേബി പിടി.
പക്ഷെ കുറച്ച് കഴിയുമ്പോ ആ പാൽച്ചായയുടെ ഒരു ചൊയ വരുന്നുണ്ട് കേട്ടാ.
ആ ഇറക്കി കഴിയുമ്പോ ആ പാൽച്ചായന്റെ ചായ വരുന്നുണ്ട്. പക്ഷെ കുടിക്ക കുടിക്കണം.
പാൽച്ചായയുടെ ചൊയ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒറ്റ സിപ്പില് നല്ല ടേസ്റ്റ് ഉണ്ട്.
പാൽച്ചായ അവൾക്ക് പാൽച്ചായ ഇഷ്ടമല്ല കേസ്. പക്ഷെ നീ അത് മൊത്തം കുടിക്കണം, മനസ്സിലായില്ലേ? കുടിക്കണം. എന്തെന്ത് അടിന് കിട്ടും. പൈസ കൊടുത്ത് വാങ്ങിയ സാധനം മൊത്തം ഉണ്ട്. സ്റ്റാർബക്സിന്റെ പോലത്തെ ഇതിലൊക്കെ ആക്കി തന്നതാ കുരുട്ടെ. മര്യാദ കുടിച്ചാർന്ന്. കളയാനുള്ള സ്ഥലം നോക്കാണോ?
അല്ല നീ കുടിക്കും, നിനക്ക് ചായ ഇഷ്ടല്ലേ?
ആ നീ കുടിക്ക്. അവളുടെ ഒരു മിൽക്ക് ടീ പൈസ കൊണ്ട് കളയ പോട്ട് ചവിട്ടാണ്ട് വെച്ചത് ഞാൻ.
ചവിട്ട് നീ എന്നെ ചവിട്ട്.
ഇങ്ങനെ ഇവളെ ചവിട്ടല്ലേ വേണ്ടത്. മിൽക്ക് ടീ വാങ്ങിട്ടോള് പറയാ ഇതില് പാലാ, പിന്നെ മിൽക്ക് ടീയിൽ നിനക്ക് വേറെ തരുമോ? പാല് കുടിക്കാതെ മിൽക്ക് ടീ കുടി. എന്തൊക്കെ കാണണം കേസ് ഈ കുരുട്ടിന്റെ കോപ്രായങ്ങള്.
ശാലിയുടെ മക്കള് വരെ വണ്ടി ഓടിച്ച് പോകുന്ന നോക്ക്.
അങ്ങനെ നമ്മൾ അറൗണ്ട് ഒരു ടെൻ മിനിറ്റ്സ് റൈഡ് ചെയ്തിട്ട് കമല കമല ബീച്ചിലെത്തി.
അങ്ങനാണെങ്കിൽ
അപ്പൊ നമുക്ക് കമല ബീച്ച് എന്താ അവസ്ഥ നോക്കാം.
കമല ബീച്ച്.
ഗൈസ് നമ്മൾ അവിടാണ് വണ്ടി വെച്ച്. And this is our Kamala beach. ഇത് കുറച്ചൊക്കെ ഒരു പച്ച കളർ ഉണ്ടല്ലേ, പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ചത്ര കളറില്ല.
പക്ഷെ ഇവ നീ ശ്രദ്ധിച്ചോ, ഇവിടെ ലൈറ്റ് കളറ്, കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോ കളറ്.
കുറച്ച് ആ അവിടെ ഡാർക്ക്, ഇവിടെ ഗ്രീന്, ഇവിടെ പച്ച മണ്ണിന്റെ കളർ അല്ലേ?
ആ റോഡൊന്നല്ല.
ശ്രദ്ധിച്ച കാണാം. ഇതാ ആ ബിൽഡിംഗ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു തോന്നുന്നു വരുമ്പോ. ഗൈസ് അപ്പൊ മഴ ചാരി ചാരി തുടങ്ങിയിരിക്കുന്നു.
വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
നമ്മളെ കാലനാണ് മഴ കോപ്പ് ഗൈസ്.
സാരില്ല, ഇവിടെ ആദ്യമായിട്ടായിരിക്കും ബീച്ചിൽ പർദ്ദയൊക്കെ ഇട്ടിട്ട് വരുന്നത്.
പക്ഷെ പക്ഷെ അല്ല മാഷ മഴത്ത് ബൈക്ക് ഓടിച്ച് നടക്കാനൊരു ഫണ്ടുണ്ട് കേട്ടോ അല്ലേ ഗൈസ്?
യെസ്,
അപ്പൊ ഇവിടെ ഇതാക്കണ ഞങ്ങള് കോട്ടൊക്കെ അയച്ചു ഒന്ന് രണ്ട് ഫോട്ടോസും വീഡിയോസും എടുത്ത്.
കുറച്ച് പ്രഹസനം.
ഇനിയിപ്പം യാ കുറച്ച് ദിവസം ഇനിയിപ്പോ കമല ബീച്ചിനോട് ടാറ്റ ബൈ ബൈ. സോ നമുക്ക് വീണ്ടും പോവാം.
I'm a rider, pro rider. നമ്മളുടെ റൈഡർ കണ്ണാപ്പിയും നിന്ന കണ്ണാപ്പിയും പിന്നെ ആരാടാ?
കാന്താരി
റൈഡർ കണ്ണാപ്പിയും കാന്താരി കുഞ്ഞമ്മണിയും. എനിക്കിപ്പോ അങ്ങനെയൊക്കെ വരും.
അയ്യോ
നമ്മളിപ്പോ പട്ടായ ട്രാഫിക്, പട്ടായ പോട്ടെ, സോറി പത്തോങ്.
പട്ടായല്ല ഫുക്കറ്റ്. അത് വേണം എടുത്ത് കയ്യിൽ വെച്ച ബേബി.
നല്ല പൈനാപ്പിളിന്റെ മണം വരുന്നുണ്ടടാ.
നല്ല മണം. എന്താടി നോക്കി പേടിപ്പിക്കണേ? ആ അങ്ങനെ പലതും കാണും. ഏ ഒക്കെ വാങ്ങട്ടോ. ഓ അഞ്ഞൂറ് മുന്നൂറ് ബാത്താടാ. മുന്നൂറ് ബാത്ത് ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാ ഉം ഫുൾ ചിക്കൻ വാങ്ങി കഴിക്കേണ്ടി വരും.
ഇത് ഫുള്ളാണ്.
ഓ
അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ദേ പോവുകയാണ്.
റൂമിലേക്കാട്ടോ നീ.
Yes, we are going heading back to room. അപ്പോ we are back to our room. ഇവിടെ നിയറാണ് നമ്മളുടെ ദേനാ, ഇവിടാണ് നമ്മൾ നിൽക്കുന്ന സ്പേസ്. നമുക്കിവിടെ പ്രൈവറ്റ് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു driver?
Actually, it's very risky in uh, driving in uh, uh, Phuket, but uh, you know, uh, എനിക്കത് ഭയങ്കര സിമ്പിളായിട്ട് കഴിഞ്ഞു. But it's okay. പഠിത്തമായി.